ഞെട്ടിപ്പിക്കുന്ന ദുരൂഹതകളുമായി ആമോസ് അലക്സാണ്ടറിന്റെ ആദ്യ ടീസർ എത്തി. മഞ്ചാടി ക്രിയേഷൻസിന്റെ ബാനറിൽ അഷ്റഫ് പിലാക്കൽ നിർമ്മിക്കുന്ന ഈ ചിത്രം നവാഗതനായ അജയ് ഷാജി സംവിധാനം ചെയ്യുന്നു. ടീസറിലെ ചില സംഭാഷണങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ചിത്രം വലിയ ദുരൂഹതകൾ ഒളിപ്പിച്ചു വെച്ച ഒരു ഭാണ്ഡക്കെട്ട് തന്നെയാണെന്ന് വ്യക്തമാകും. അവതാരങ്ങൾ പിറവിയെടുക്കുന്ന ദിവസം ലോകത്തിൽ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുമെന്ന് ജാഫർ ഇടുക്കി പറയുമ്പോൾ എന്താണതിന് പിന്നിലെന്ന് ആ കഥാപാത്രം ഉദ്ദേശിപ്പിക്കുന്നതെന്ന് ആകാംക്ഷ ജനിപ്പിക്കുന്നു. ഈ പല്ലൊക്കെ നാട്ടുകാരടിച്ചു തെറിപ്പിച്ചതാണോ എന്ന് ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടുള്ള മറുപടി കൗതുകവുമാണ്. അല്ല, ഈ പോലീസുകാരുടെ ഒരു പരിപാടിയില്ലേ. ജാഫർ ഇടുക്കി നൽകുന്ന ഈ മറുപടി പല അർത്ഥങ്ങൾക്കും ഇട നൽകുന്നു. സമൂഹത്തിൽ ഈ കഥാപാത്രം വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നതാണെന്ന് വേണം അനുമാനിക്കാൻ. ജാഫർ ഇടുക്കിയാണ് ആമോസ് അലക്സാണ്ടർ എന്ന വ്യത്യസ്തമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വേഷത്തിലും രൂപത്തിലും അവതരണത്തിലുമെല്ലാം വലിയ വ്യത്യസ്തതയാണ് ഈ കഥാപാത്രത്തിന് നൽകിയിരിക്കുന്നത്. അജു വർഗീസും ഗൗരവമുള്ളൊരു കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നു. സസ്പെൻസ് ക്രൈം ത്രില്ലറായി ഒരുക്കുന്ന ഈ ചിത്രം തമിഴ്നാട്, കർണാടക, ഗോവ, ഗുജറാത്ത്, വെസ്റ്റ് ബംഗാൾ തുടങ്ങി പല സ്ഥലങ്ങളിലുമായി ചിത്രീകരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. തിരക്കഥാ സംഭാഷണം അജയ് ഷാജി, പ്രശാന്ത് വിശ്വനാഥൻ. ഗാനങ്ങൾ പ്രശാന്ത് വിശ്വനാഥൻ, സംഗീതം മിനി ബോയ്, ഛായാഗ്രഹണം Pramod K Pillai, editing C N Srikanth, കലാസംവിധാനം കോയാസ്, മേക്കപ്പ് നരസിംഹസ്വാമി.
ഈ പല്ലൊക്കെ നാട്ടുകാരടിച്ച് തെറിപ്പിച്ചാണ്.
അല്ലാതെ ഈ പോലീസുകാരുടെ ഒരു പരിപാടിയില്ലേ.